പണ്ട് ബ്രൂസ് രാജാവ് അദ്ദേഹം അവിടെ രാജ്യത്തൊരു പ്രക്ഷോഭമുണ്ടായപ്പോൾ, രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അദ്ദേഹം ആ രാജ്യത്ത് നിന്ന് ഒളിച്ചോടുകയാണ്. വളരെ യാദൃശ്ചികമായിട്ടൊരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ആ ഗുഹയിൽ അഭയം പ്രാപിച്ച സന്ദർഭത്തിൽ ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു എട്ടുകാലി വന്ന് വല നെയ്യുന്ന ഒരു രംഗം കണ്ടിട്ടുള്ളത്. ആ എട്ടുകാലി താൻ കൂടുണ്ടാക്കുന്ന വല നെയ്യുന്ന രംഗം കണ്ട സമയത്ത് പല പ്രാവശ്യം അത് ശ്രമിക്കുന്നു, പിന്നെയും അത് പരാജയപ്പെടുന്നു, പിന്നെയും അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രൂസ് രാജാവ് ചിന്തിക്കുന്നത്, ഒരുപാട് സമ്പത്തും അധികാരവും കഴിവുമുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നിരാശപ്പെട്ടിരിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്? കേവലം ഒരു എട്ടുകാലിയെ പോലും എനിക്ക് ആകാൻ സാധിച്ചില്ലല്ലോ എന്നാണ് അദ്ദേഹം ആലോചിച്ചത്. ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്, ശരിയാണ്, ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്. എന്നാൽ ഇതിന് സമാനമായിട്ടുള്ളൊരു ചരിത്രം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും ജീവചരിത്രത്തിലുണ്ട്. കൂടുതൽ സംസാരിക്കാതെ അതിൻ്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. സൗർ ഗുഹയിൽ അഭയം പ്രാപിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 40-ാമത്തെ വചനത്തിലാണ് അത് പരാമർശിക്കുന്നത്. രണ്ടുപേരും ഗുഹയിലായിരിക്കുന്ന സന്ദർഭം. ആ സന്ദർഭത്തിൽ അള്ളാഹു അവർക്ക് നൽകുന്ന ഒരു സമാധാനം, ശത്രുക്കൾ പിടിക്കപ്പെടുമോ അതല്ലെങ്കിൽ ശത്രുക്കൾ കാണുമോ എന്ന് പറയുന്ന ഒരു രംഗത്താണ് അവിടെ സ്ട്രെസ്സാണ് ഉണ്ടാകുന്നത്. ഒരു സ്ട്രെസ് ഫീൽ ചെയ്യുന്നു, അതുമല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി, ഉത്കണ്ഠ ഉണ്ടാകുന്നു, പിടിക്കപ്പെടുമോ എന്നുള്ള ഒരവസ്ഥ. അവിടെയാണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നീ ദുഃഖിക്കരുത്, അള്ളാഹു നമ്മോടൊപ്പം ഉണ്ട്. നീ ദുഃഖിക്കരുത്, അള്ളാഹു നമ്മോടൊപ്പം ഉണ്ട്. ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹ. അവർക്ക് സമാധാനം അള്ളാഹു ഇറക്കി കൊടുത്തു എന്നാ പറയണത്. ശാന്തിയും സമാധാനവും അള്ളാഹു ഇറക്കി കൊടുത്തു. മാത്രമല്ല, അവർ കാണാത്ത വിധത്തിൽ അവർക്കൊരു സൈന്യത്തെ അള്ളാഹു സഹായത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സമാന രംഗങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ കൂട്ടത്തിൽ തൊട്ടടുത്ത് അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ സംവദിക്കാനും സംസാരിക്കാനും ഒക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കണം. അതിന് നമ്മൾ ഇത്തരത്തിലുള്ള വിശുദ്ധ ഖുർആനിൻ്റെ മനഃശാസ്ത്ര സമീപനങ്ങൾ അറിയുന്നത് വളരെ നന്നാവും. ഇതിനൊരു തിയറി പശ്ചാത്തലങ്ങളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ വിഷയം പ്രസക്തമാകുന്നത്? ഇപ്പം നമ്മൾ ഫ്രോയിഡിയൻ സൈക്കോളജിയും അതുപോലുള്ള സൈക്കോ അനലിറ്റിക് തിയറികളൊക്കെയാണ് ഒരുപക്ഷെ BSc, BA psychology, MA psychology അല്ലെങ്കിൽ സോഷ്യോളജി ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് പഠിക്കുക. ഇത് പഠിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിരീശ്വരവാദവും ഭൗതികവാദവും ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ലിബറലിസമൊക്കെ ഏറ്റവും കൂടുതൽ മനഃശാസ്ത്രത്തിലൂടെ കടത്തിവിട്ട ഒരു ശാഖയാണ് മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നും ആ പറയുന്ന ആശയങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്? അവർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരു പട്ടിയിലോ പൂച്ചയിലോ പ്രാവിലോ പരീക്ഷണങ്ങൾ നടത്തുന്നു. ആ പരീക്ഷണത്തിലൂടെ മനുഷ്യന്റെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നു. ഒരു പരിധി വരെ ശരിയാണെങ്കിലും, അതായത് ചില ഭാഗങ്ങളൊക്കെ ശരിയാണെങ്കിലും മഹാഭൂരിപക്ഷ ഭാഗങ്ങളും പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അതൊരു തിയറി ആയിട്ട് അത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് കേവലം മൃഗത്തിലുള്ള പരീക്ഷണം മനുഷ്യനിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് മനുഷ്യന്റെ ജീവിതത്തിലൂടെയാണ്. ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യ പിതാവായിട്ടുള്ള ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാണ്, മനസ്സിനെ കുറിച്ച് ആദ്യമായിട്ട് സംസാരിച്ചത് ആരാന്നറിയോ? മനസ്സിനെ കുറിച്ച് ആദ്യമായിട്ട് സംസാരിച്ചത് ആരാ? ആരാണ്? ആദം നബി അലൈഹി ഇസ്ലാം. ഞാനിപ്പോ പറഞ്ഞുകൊണ്ടല്ലേ, ആദം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥനയിലുണ്ട്. ഏത് പ്രാർത്ഥനയിൽ? റബ്ബന ലലംന അൻഫുസന, രക്ഷിതാവേ സ്വയം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? അതിക്രമം ചെയ്തു പോയിട്ടുണ്ട്. സ്വയം എന്ത് ചെയ്യുന്നു? അള്ളാഹുവിൽ സമർപ്പിക്കുകയാണ്. ചെയ്തു പോയ തെറ്റിൽ എനിക്ക് പാപമോചനമോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള കാരുണ്യമോ ലഭിച്ചിട്ടില്ലെങ്കിൽ നഷ്ടക്കാരിൽ പെട്ടുപോയേനെ. കുറേ തിയറികളൊന്നും പറയുന്നില്ല. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ 1976 ആകുന്ന സന്ദർഭത്തിലാണ് കുറച്ചുകൂടി ഒരു ഫാറാബി, കിന്ദി, ഇബ്നു ബാജ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ആ കാലഘട്ടം മുതൽക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഈ കാലഘട്ടമായപ്പോഴേക്കും എന്തായി, 976-കളിൽ അതിശക്തമായിട്ട് മുസ്ലിം സമൂഹം മനഃശാസ്ത്രത്തെക്കുറിച്ച് സമൂഹത്തിൽ ഇസ്ലാമിക മനഃശാസ്ത്രം എന്ന പേരിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കേണ്ടത് ഇസ്ലാമിക മനഃശാസ്ത്രം. അപ്പോൾ ആധുനിക മനഃശാസ്ത്രം പറയുന്ന ആദ്യം പറഞ്ഞു ഇത് ആത്മാവിൻ്റെ ശാസ്ത്രമാണെന്ന് പറഞ്ഞു, പിന്നെ ബോധമണ്ഡലത്തിന്റെ ശാസ്ത്രമാണെന്ന് പറഞ്ഞു, പിന്നെ മനസ്സിൻ്റെ ശാസ്ത്രമാണെന്ന് പറഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ എന്താണ്, മനുഷ്യൻ്റെ സ്വഭാവങ്ങളുടെയും ജീവിത അനുഭവങ്ങളുടെയും ശാസ്ത്രമാണ് മനഃശാസ്ത്രം. അതിന് ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്താണെന്നറിയോ? ഇപ്പം അമേരിക്കയിലുള്ള ഒരാളുടെ മനസ്സിനെ കുറിച്ചിട്ട് ആ പുസ്തകത്തിലൂടെ നമ്മളിവിടെ വായിച്ച് അത് അപ്ലൈ ചെയ്യാൻ നിന്നാൽ അത് ഏറ്റവും വലിയ പരാജയമാണ്. കാരണം അവിടെയുള്ള ശാസ്ത്രമല്ലെങ്കിൽ മനസ്സല്ല, അവരുടെ ജീവിത പശ്ചാത്തലമല്ല, ജീവിത അനുഭവമല്ല നമ്മുടെ ജീവിത അനുഭവവും പശ്ചാത്തലങ്ങളും എന്ന് നമ്മൾ തിരിച്ചറിയാം. അവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു പത്രത്തിൽ. ചെറ്റക്കുടിൽ താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അതേപോലെ തന്നെ ഒരു ഉമ്മയുണ്ട്, പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി, ബാക്കിയുള്ള മക്കളൊന്നുമില്ല, ഒറ്റ മോനാണ്. അങ്ങനെ യാദൃശികമായിട്ട് പോലീസ് ഈ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തു.
പോലീസ് ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത സമയത്ത് എന്താണ് കാരണമെന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ചോദിക്കുന്നു. നാട്ടുകാരൊക്കെ കൂടുന്നു. ആ സമയത്ത് തെറ്റിദ്ധാരണ കൊണ്ടാണ് പോലീസ് എന്ത് ചെയ്തിട്ടുള്ളത്, പിടിച്ചിട്ടുള്ളത്. കാരണം അഡ്രസ്സ് മാറിപ്പോയി. അഡ്രസ്സ് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തിട്ടുള്ള പരാതി കൊടുത്ത ആളുകൾക്ക് പറ്റിയിട്ടുള്ള ഒരു തെറ്റാണ്. അങ്ങനെ അവസാനം വിട്ടയച്ചു. പക്ഷെ ജീവിതത്തിൽ ഈ ചെറുപ്പക്കാരന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്, ഒരാളെ കൊണ്ട് എന്ത് ചെയ്യരുത്, മോശം ഒന്നും പറയിപ്പിക്കരുത്, നല്ല സ്വഭാവത്തിന് ഉടമയാകണം. അങ്ങനെയാണ് ഉമ്മ ചെറുപ്പത്തിലെ ആ മോന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് ഈ ചെറിയ വീടൊക്കെ ഒന്ന് മാറ്റി അത്യാവശ്യം നല്ലൊരു വീടുണ്ടാക്കണം. മോന് സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ കുറച്ച് പൈസ ഒക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നമുക്ക് നല്ലൊരു വീടുണ്ടാക്കാം. അങ്ങനെ ഉമ്മാൻ്റെ ആ താല്പര്യവും ആഗ്രഹങ്ങളൊക്കെ കേട്ടിട്ട് ഇവൻ അധ്വാനിക്കുകയാണ്. അധ്വാനിച്ച് അധ്വാനിച്ച് അവസാനം യാദൃശികമായിട്ടാണ് എന്തുണ്ടാകരുത് എന്ന് വിചാരിക്കുന്നു, അതുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് തകർന്നു പോകുന്നു. Yes or no? ശരിയല്ലേ? പലപ്പോഴും സംഭവിക്കുന്നതാണ്. പക്ഷെ അവിടെയൊക്കെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഇത്തരത്തിലുള്ള വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണ്, അല്ലെ? ഇന്ന മഅൽ ഉസ്രി യുസ്ര, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്, അല്ലെ? പിന്നെയും പറയുന്നു പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. അത് പറയുന്ന സമയത്ത് നമുക്ക് വലിയ ഒരുപാട് തത്വങ്ങളൊന്നും വേണ്ട, ഒരു തിയറിയും വേണ്ട. ആ ഒരൊറ്റ വചനം നമ്മൾ ഖുർആൻ എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം. ഫൈസൽ നന്മണ്ട ഒരു പക്ഷേ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവും മനഃശാന്തിയെ കുറിച്ചിട്ട്. ഏതായിരുന്നാലും പറഞ്ഞു വരുന്നത്, അങ്ങനെ യഥാർത്ഥത്തിൽ അവിടെ നാട്ടുകാർ ഇടപെട്ടു. യഥാർത്ഥ പ്രതിയെ, ഒരു ചെറിയ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ശ്രമമായിരുന്നു, പരാജയപ്പെട്ടു. ഏതായിരുന്നാലും നാട്ടുകാർ യഥാർത്ഥ പ്രതിയെ പിടിച്ചു കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. പക്ഷേ ഈ ചെറുപ്പക്കാരൻ കുറേ ദിവസം എന്ത് ചെയ്തിട്ടില്ല, ജോലിക്ക് പോകുന്നില്ല, വീട്ടിൽ തന്നെയായി. അങ്ങനെ വീട്ടിൽ തന്നെ, കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് പറയുന്ന മനോഭാവവും ആ പ്രതിസന്ധിയും പ്രയാസങ്ങളും വീട്ടിലായി. അങ്ങനെ കുറേ കാലം അവിടെ കടന്ന് അനാവശ്യമായ ചിന്തകളായി, ഭക്ഷണം കഴിക്കാതെയായി. ചുരുക്കി പറഞ്ഞാൽ മൈൽഡ് ഡിപ്രഷൻ വലിയൊരു ഡിപ്രഷനിലേക്ക് എന്ത് ചെയ്തു, അതെത്തി, ഡിപ്രഷൻ ബാധിച്ചു. പിന്നെ ഇതറിഞ്ഞ് നാട്ടുകാരങ്ങനെയാണല്ലോ, ഒരു വാർത്ത അറിയുന്ന സമയത്ത് കുറേ ആൾക്കാരുണ്ടാവും, പിന്നെ അതിന് നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും അവിടേക്ക് വരൂല. അങ്ങനെ യാദൃശ്ചികമായിട്ടൊരു പ്രാദേശിക ചാനൽ വന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ നിങ്ങൾക്ക് ഈ സംഭവത്തെക്കുറിച്ച്, മൈക്കിങ്ങനെ നീട്ടിയിട്ട് ചോദിക്കുമല്ലോ, നിങ്ങൾക്ക് ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വിദ്യാഭ്യാസമൊന്നുമില്ല, നമ്മളെ പഴയ ഒരു സ്റ്റൈൽ, ആ കോന്തലക്കലും ഇതൊക്കെ ഇട്ടിട്ട് പഴയ കാച്ചി കുപ്പായൊക്കെ ഇട്ടിട്ട് അല്ലേ, തലയിലിങ്ങനെ മടക്കി ഇങ്ങനെ ബാക്കിലേക്കൊക്കെ ഇട്ടിട്ടുള്ള ആ പഴയ ഒരു കോലാണ്, ആ രൂപമാണ്. ആ ഉമ്മ പറഞ്ഞു, ആ മൈക്കൊന്നും പിടിക്കാതെ ഉമ്മ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, പടച്ചോനുണ്ട് എന്നുള്ള ഒറ്റ ബോധം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതെന്നാ. എന്താണ്? പടച്ചോനുണ്ട് എന്നുള്ള ഒറ്റ ബോധം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്. ഈ ഭാഷയല്ല, മറ്റൊരു ഭാഷയാണ് കുറച്ചുകൂടി ഒന്ന് കൂട്ടിച്ചേർത്തുന്നുള്ളൂ. ഏതായിരുന്നാലും പടച്ചോനുണ്ട് എന്ന് പറയുന്ന ബോധം, ആ പടച്ചവനുണ്ട് എന്ന് പറയുന്ന തോന്നൽ ഒരു മനുഷ്യന്റെ മനസ്സിന് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ധൈര്യം, ആത്മവിശ്വാസം, അതായിരിക്കണം ഒരു വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്.